സോ ഗെയിംസിന്റെ ഭാഗത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ് ഗായ്സ്.
രണ്ട് ബലൂണും കുറെ കപ്പ്.
യെസ്, അവിടെയാണ്.
എന്തോ ബലൂണില് കാറ്റ് നിറയ്ക്കണതില്ല, അതങ്ങനെ വല്ല
അപ്പൊ ആദ്യമായി നമ്മൾ പറയുന്നത് വെച്ചാൽ നമ്മുടെ ടീം മെമ്പേഴ്സ് നമുക്ക് കുറച്ച് ഗെയിംസ് അലോക്കേറ്റ് വെച്ചിട്ടുണ്ട്. ഞാനും നിങ്ങളും തമ്മിലുള്ളൊരു മത്സരം. അതിൽ വിജയിക്കുന്ന ആൾക്ക്
ഐഫോൺ അല്ല,
അല്ല, പറ്റിച്ചേ JK.
ഫ്ലാറ്റ്.
Just kidding. അപ്പോ നമ്മൾ ഹാജീസ് പെർഫ്യൂംസ് ആണ് നമ്മുടെ ഇന്നത്തെ സ്പോൺസേഴ്സ്. നല്ല അടിപൊളി പെർഫ്യൂം.
നമുക്കറിയാം Haji's perfume.
Yes. So Jasim, what's the name of the game?
Stack 'em up.
Stack
Stack 'em up. അപ്പൊ ഓക്കെ, ഈ ഗെയിം വളരെ സിമ്പിൾ ആണ്. നമ്മളിങ്ങനെ ഇങ്ങനെ സ്റ്റാക്ക് ചെയ്ത് സ്റ്റാക്ക് ചെയ്ത് ആരാണ് ഫസ്റ്റ് തീർക്കുന്നത്? ഇത് രണ്ടെടുത്തിട്ട് മൂന്നിൽ വയ്ക്കണം, മൂന്നെടുത്ത് നാലിൽ വയ്ക്കണം, നാലെടുത്ത് അഞ്ചിൽ വയ്ക്കണം. ആരാണ് ഫസ്റ്റ് തീർക്കുന്നത്? വിന്നർ.
ബെസ്റ്റ് വാ.
അപ്പം ബസറൊക്കെ റെഡിയല്ലേ?
3, 2, 1.
Silly games.
ഇത് എത്ര ഉണ്ട്? 3 പ്രാവശ്യമാണോ? ഒരു തവണ.
അത് പെർഫ്യൂം എൻ്റെ
ഇതെന്തോ തരികിടുണ്ട്. ഇത് ഈ ഗ്ലാസ്സിന് എന്തോ
എനിക്ക് പെർഫ്യൂം.
ഫസ്റ്റ് ഗിഫ്റ്റ് തരൂ. ദേ
I love perfume man.
First one. അപ്പൊ ഹാജീസിന്റെ ആദ്യത്തെ നമ്മുടെ ഈ റൗണ്ടിൽ the Shazam ഞാൻ തോറ്റു കൊടുത്തു, അത്രേ ഉള്ളൂ.
കിട്ടി, thank you.
കൺഗ്രാറ്റുലേഷൻസ്. ഇനി അടുത്ത കളിയിലേക്ക് കിടക്കാം.
Bergamot blend.
അപ്പൊ വീണ്ടും നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ റൗണ്ട്. ഇത് ഞാൻ ജയിക്കും, ഇത് ഞാൻ ജയിച്ചിരിക്കും. എന്തുകൊണ്ടാണെന്നറിയോ?
ജനറൽ നോളജ് ആയിരിക്കും.
GK.
ആ തെണ്ടി തീർന്ന് ഗൈസ്, തീർന്ന്. പറഞ്ഞോളൂ. എനിക്ക് GK അറിഞ്ഞൂടാ.
Don't worry, I am with you.
ആണാ?
ഓ
നമുക്ക് അവരെ തന്നെ ചോദിക്കാം ഉത്തരം എന്താണെന്ന്.
പഠിച്ചോനെ, എന്നെ ജയിപ്പിക്കണേ.
All right.
ആ
Buzzer അടിച്ച ഉടനെ if your answer is wrong, negative marking ഇല്ല. Only +1 for each correct answer. Pass on എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഇല്ല.
തേങ്ങ. അപ്പൊ ക്വസ്റ്റ്യൻ നമുക്ക് അറിഞ്ഞൂടെ എന്ത് ചെയ്യും? നമുക്ക് രണ്ടുപേർക്കും.
രണ്ടൊരു കാരണം നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് വിട്ടുകൊടുക്കും.
ഫസ്റ്റ് ചോദ്യം, ബിരിയാണി എന്ന് പറയുന്ന വാക്ക് ഏത് ഭാഷയിലാണ് ഫസ്റ്റ്?
ആ അത് ഞാൻ ഇട്ട് തന്നെയാണ്. പേർഷ്യൻ.
ക്വസ്റ്റ്യൻ. ഏയ് ഞാൻ പറയണ്ടേ?
ആ ബസറാക്കിയത് ഒന്നല്ലേ, ഞാൻ ഉത്തരം പറയാം.
അത് ഏർപ്പാട്
ആ ഇയാൾക്ക് തന്നെ പോയിന്റ്, പക്ഷെ എനിക്ക് ഉത്തരം പറയാലോ.
എനിക്കില്ല.
Persian is correct.
Persian is correct.
Yemen.
Farsi is perfect.
Yeah, Farsi.
Farsi, yes.
Yes, Farsi is perfect.
യമന, യമനും പേർഷ്യനും രണ്ട് രണ്ട് ആണോ?
ഒക്കെ അവിടെ തന്നെ, എല്ലാം അവിടെ തന്നെ.
ആ ഓക്കെ
അപ്പോ 1 Zubin.
പാർസികളൊക്കെ അവിടെ നിന്ന് വരുന്ന.
Okay.
Okay, start.
Okay, അടുത്ത question, second question is first iPhone release ചെയ്ത കൊല്ലം. Zubin.
ആ പറ.
2004.
അല്ല, 2007.
കറക്റ്റ്.
Shit.
അത് ഞാൻ വല്ലോം തെറ്റിച്ചാൽ
തെറ്റിച്ച ഈ പരിപാടി ഇന്നത്തോടെ നിൽക്കും. വേറെന്ത്? ഞാൻ ചെക്ക് ചെയ്താ പുള്ളിക്ക് അറിയുമോ? മനസ്സിലായില്ലേ എന്റെ ബുദ്ധി? എന്താ how's my brain,
അതൊരു മുട്ടം പണിയായിരുന്നു. അത് എന്റെ
how's my brain.
പുള്ളി മനഃപൂർവ്വം തെറ്റിച്ച് ഉത്തരം പറഞ്ഞു.
വരൂ, അടുത്ത് പറയൂ, അടുത്ത പറയൂ, വരൂ വരൂ.
ഓക്കെ, അടുത്ത ചോദ്യം. ഇപ്പൊ ശരിയാക്കി തരാം. ഈ ഡയലോഗ് ഏത് പടത്തിനാണ്?
പറഞ്ഞു.
അയ്യോ, പപ്പു ആണ് പറയുന്നത്. സോറി, അതന്നെ ഒരു ചെറിയ എന്തായിരുന്നു സംതിങ് പാർവേഷ്
മറ്റേ ആ ഇതിൽ നിന്ന് പോകുന്നില്ലേ ചുരം, ചുരം ഒരു ചെറിയ സ്പാൻ റെഡി. ഇപ്പൊ ശരിയാക്കി തരാം.
ഒരു ആനയായിട്ടൊരു ബന്ധമുള്ള പടത്തിന്റെ പേരാണ്.
ആനെ
ആന എന്ന് പറഞ്ഞൊരു വാക്ക് പടത്തിന്റെ പേരിലുണ്ട്.
എനിക്ക് കിട്ടുന്നില്ല സത്യം പറഞ്ഞ.
ഒരു വെളുത്ത ആന ആയാലോ?
ഐരാവതം.
വൈറ്റ് എലിഫന്റോ?
ഐരാവതം.
വൈറ്റ് ആണയോ?
ആ വെള്ളയാനകളുടെ നാട്ടിലാ, വീട്ടിലാ, വെള്ളയാനകളുടെ നാട്ടിൽ,
വെള്ളയാന,
നാട്.
നാട്.
Yes, Shazam gets it.
വെള്ളയാനയുടെ
Score
Don't worry.
Okay,
2-1. 2 Shazam, 1 Zubin.
oh ആ, ഇത് Zubin.
Okay, അടുത്ത ചോദ്യം. ഞാൻ ഇപ്പം നല്ല സ്വാദുള്ള നീർ ദോശയും ചെമ്മീൻ റോസ്റ്റ് കഴിക്കുകയാണ്. ഇന്ത്യന്റെ ഏത് ഭാഗത്താണ് ഞാൻ?
അയ്യോ, മാംഗ്ലൂർ.
Easy Mangalore, easy peasy.
ആ ഏതോ സിനിമയുടെ ഡയലോഗാണ്.
പുള്ളി പറഞ്ഞ രീതിയിൽ ഞാനും വിചാരിച്ചൊരു സിനിമയിൽ എന്തൊരു ഡയലോഗ്
ഞാൻ നീറ് ദോശ എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ 2-2.
അടുത്ത ചോദ്യം.
ഞാൻ പറഞ്ഞല്ലോ. ആ പറയൂ.
ടി അക്ഷരം കൊണ്ട് തുടങ്ങുന്ന 5 ടെക്നോളജി റിലേറ്റഡ് വേർഡ്സ്.
ഞാൻ തോറ്റു, കൊന്നാലും ഞാൻ പറയില്ല.
TV, television,
പറയൂ പറയൂ. ഞാനില്ല, നിങ്ങൾ പറഞ്ഞോളൂ.
telephone, teleprompter, technology,
time ബസറൊന്നുമില്ല ഇതിന്.
technology,
ശോ, കണ്ടില്ലേ, ടെക്നോളജി വിട്ടിട്ടാണ് വേറെ എവിടേക്കാ പോണത്. ഇപ്പൊ എത്രയായി? നാലെണ്ണ. ഒന്നും കൂടെ അല്ല. ബസറമർത്തു, ടൈമായി. What is this giving so much time? എനിക്കെന്തെങ്കിലും വരും.
Telegram.
M വെച്ച് തുടങ്ങുന്ന 5 food items.
This is your thing. ഇത് ഞാൻ പറഞ്ഞ നാണക്കേടാണ്.
മാമ്പഴ പുളിശ്ശേരി, മീൻ ബിരിയാണി, മത്തിക്കറി, മീൻ മുളകിട്ടത്. ചെല്ലായി.
എന്താ
ഇനി എന്താ?
ഇത്?
ഏ എന്ത് എന്തേ എന്തേ
ഇതൊരു മാതിരി മാംഗ്ലൂരിലെ ചോറ്, മാംഗ്ലൂരിലെ കറി, മാംഗ്ലൂരിലെ ചിക്കൻ കറി എന്ന് പറഞ്ഞാലേ
എന്താ കുഴപ്പം? അല്ല, എന്താ കുഴപ്പം? ഞാൻ പറഞ്ഞത് തെറ്റും ടീം തെറ്റുണ്ടോ?
തെറ്റൊന്നുമില്ല, തെറ്റൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലോ. ഇങ്ങനത്തെ റിസ്ക് ഒന്നും എടുക്കരുത്, ഭക്ഷണത്തിന്റെ കേസിൽ റിസ്ക് ഒന്നും എടുക്കരുത്. ഇനി എന്താ വേണ്ടേ?
വേറൊരു ഒരു വെറൈറ്റി ഒരു എം പറ.
വെറൈറ്റി എന്തെങ്കിലും പറയാല്ലേ? മുംബൈ വടാപ്പാവ് പ്രശ്നം തീർന്നില്ലേ?
മുംബൈ വടപ്പാ പറ്റൂല, അത് പറ്റൂല.
ആ ശരിയോ ശരിയോ ശരിയോ, പറയാം പറയാം.
വേറെ പറ.
അടങ്ങൂ അടങ്ങൂ. എന്തൊക്കെയുണ്ട്, എന്തിനെ പേടി?
എന്തൊക്കെയാണ് പറഞ്ഞേ? ഒന്നും കൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്തേ.
മീൻ ബിരിയാണി, മത്തി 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 വറുത്തത്.
മാമ്പഴ പുളിശ്ശേരി, മത്തി,
അതിന് എന്താ വേണ്ടത്?
മത്തിക്കറി,
മത്തി കറി, മത്തി മുളക്, മത്തി കുരുമുളക് ഇട്ട്
മത്തി ഇല്ലാത്തൊരു സാധനം.
മുട്ട റോസ്റ്റ്.
മട്ടൻ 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 എന്ന് പറ.
ഇനി മുട്ട റോസ്റ്റ്. മട്ടൻ വേണ്ട, അത് ഇറച്ചി എന്ന് പറയുക. മുട്ട റോസ്റ്റ്. ഇനി എന്താ വേണ്ടേ?
ലാസ്റ്റ്
അത് പറ, ചോദിക്കൂ.
കേരളയില് എത്ര ജില്ലകളുണ്ട്?
എത്ര എത്ര ജില്ലയുണ്ടെന്ന്?
എത്ര ചോദ്യം? 14 ജില്ല. അതല്ല
ചോദ്യം ചോദ്യം പറ, ചോദ്യം. അത് പോയി, അത് പോയി, അത് പോയി.
ചോദ്യം ഇല്ല, ഇല്ല, ഞാൻ അടിച്ചു. ചോദ്യം കംപ്ലീറ്റ് ഞാൻ അടിച്ചു പിടിച്ചു.
ചോദ്യം പറ.
കേരളയില് എത്ര ജില്ലകളുടെ പേര് കെ വെച്ച് തുടങ്ങുന്നുണ്ട്?
5.
മിണ്ടരുത്. 4.
Final answer നാലല്ലേ?
നീ എന്താ അങ്ങനെ ചോദിച്ചേ?
5 അല്ലേ? ആ,
ജില്ലകൾ പറഞ്ഞേ, അങ്ങോട്ട് നോക്കാതെ പറഞ്ഞേ.
കോട്ടയം, കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം.
ആ, കോട്ടയം. ആ ആ, മിണ്ടാതിരിയടേ, മിണ്ടാതിരി. ടീം ഹെൽപ്പ് ചെയ്യുന്നു.
കൊല്ലം, കൊച്ചി. കൊച്ചി ഇല്ല, കൊച്ചി ഇല്ല, എനിക്കറിയാം, ഞാൻ പറഞ്ഞ കോട്ടയം, കണ്ണൂർ, കൊല്ലം, കാസർഗോഡ്,
അത് കൊച്ചി ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാണ്? ആ ആ ഒരുമാതിരി
കോഴിക്കോട്. ഞാൻ കെ വെച്ച് കൊച്ചിയുണ്ട്, പക്ഷെ അത് അവര് പറ്റൂലെന്ന്.
കൊച്ചി.
അത് എറണാകുളം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.